ഇതമ്മ ചായ.
മോളെ,
അല്ലമ്മേ, ആ മെഷീനിലുള്ള തുണിയൊക്കെ എവിടെ ഇട്ടു? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
അത് താഴെ ഒന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല മോളെ, അപ്പൊ ഞാൻ അതിനൊക്കെ എടുത്ത് മേലെ കൊണ്ടിട്ടതാ.
അമ്മയ്ക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ല? ഡോക്ടറല്ലേ പറഞ്ഞ സ്റ്റെപ്പ് കയറണ്ടെന്ന്? ഈ തുണി എടുത്ത് മേലെ കയറിയ കാലുവേദന കൂടെയല്ലുള്ളൂ. ഇതൊക്കെ ഞാൻ ചെയ്യില്ലായിരുന്നോ?
നീ രാവിലെ തുടങ്ങി അടുക്കളയിൽ പണിയല്ലേ മോളെ, പിന്നെ നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാ.
പിന്നെ അടുക്കളയിൽ ഇതിനു മാത്രം പണിയല്ലേ? ദയവ് ചെയ്തിന് കേറല്ലേ അമ്മേ, പിന്നെ മരുന്ന് കഴിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇല്ല മോളെ, ഇനി ഞാൻ കേറില്ല. പിന്നെ നമ്മൾക്കൊന്ന് ഉച്ചക്ക് നെയ്ച്ചോറുണ്ടാക്കിയാലോ? ഞായറാഴ്ച അല്ലേ, എല്ലാവരും ഉണ്ടല്ലോ വീട്ടില്.
ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കണ്ടമ്മേ, എന്തായാലും ഞായറാഴ്ച അല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോവാ, ഭക്ഷണമൊക്കെ അവിടെ കഴിക്കാം.
ആ അതാ നല്ലതേട്ടാ. എന്നാ നമുക്കേ ഹൈലൈറ്റ് മാളിൽ പോയിട്ടൊരു സിനിമയും കാണാം.
എന്നാ പിന്നെ ടിക്കറ്റ് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാം, ഞായറാഴ്ച അല്ലേ, അവിടെ പോയി കിട്ടുന്നില്ല. അല്ല, ഏത് സിനിമയ്ക്കാ പോവാ?
എന്നാ പിന്നെ മോനെ പുതിയ മോഹൻലാൽ സിനിമയിൽ ബുക്ക് ചെയ്തോ. ഇനി കോഴി വാങ്ങാൻ വേണ്ടല്ലോ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക.
ആ ഇനി എന്തായാലും കോഴി വേണ്ടല്ലോ, അത് നമുക്ക് വേഗം ചായ കുടിക്കാം, ഉച്ചക്ക് പോകേണ്ടതല്ലേ. വരി,
പിന്നമ്മേ, ഞാൻ വരുന്നവരെ മേലെ കയറില്ലേ, ഞാൻ രണ്ടു മൂന്ന് ദിവസത്തിലെത്തും. പുതപ്പൊക്കെ ഞാൻ വന്നിട്ട് അലക്കാം. അച്ഛാ, അമ്മ കൃത്യസമയത്ത് മരുന്ന് കഴിക്കണ്ടെന്ന് നോക്കണേ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ. അല്ല അവനോടെ
ഏട്ടൻ കാറിലുണ്ട് അച്ഛാ. ഞാൻ പോയിട്ട് വരാമേ. ശരി അച്ഛാ.
നോക്കി പോയിട്ട് വരണേ മോളെ. ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം വീട് ഉറങ്ങിയ പോലെ ഉണ്ടാവും. ഇവിടെ ഉണ്ടാവുമ്പോ അച്ഛൻ അമ്മ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി എല്ലാ കാര്യവും ഇവിടെ നോക്കുമായിരുന്നു.
അവൾക്കും അച്ഛനും അമ്മയും കാണുന്നുണ്ടല്ലേ, ഒന്ന് കണ്ടിട്ട് പറ്റേ.
അല്ല മോളെ, നീ എന്തായാലും പത്ത് പതിനഞ്ച് ദിവസം കണ്ടല്ലേ പോകൂ?
പതിനഞ്ച് ദിവസോ? അമ്മ എന്തേ പറയുന്നത്? അവിടുത്തെ അമ്മയ്ക്ക് കാല് വയ്യാത്തതാ, ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ മറ്റന്നാൾ പോവും.
എനിക്ക് എന്താടി ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അമ്മമാരായ കാല് വേദന മുട്ടുവേദന എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നീ അവിടുത്തെ എല്ലാ പണിയും ചെയ്തു കൊടുക്കാൻ നിൽക്കണ്ട. അവസാനം നീ അടിമയായി പോകും അവിടെ.
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഇപ്പൊ ഞാൻ പറയുമ്പോ നിനക്ക് ദേഷ്യമായിട്ട് തോന്നും. നിന്റെ നല്ലതിനാ കുട്ടി ഞാൻ പറയുന്നത്. അത് പിന്നീട് നിനക്ക് മനസ്സിലാവും. എന്റെ അനുഭവം കൊണ്ട് പറയുക.
അല്ല, ഇപ്പൊ അവന്റെ ശമ്പളമൊക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്?
അതൊന്നും എനിക്കറിയില്ലമ്മേ. ഏട്ടനും അച്ഛനും അമ്മയും കൂടിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ആ, അതിന് പാടില്ല. അതൊക്കെ കല്യാണത്തിന് മുൻപ്. കല്യാണം കഴിഞ്ഞ അവന്റെ ശമ്പളം കൈകാര്യം ചെയ്യുന്നത് ഭാര്യയായ നീയായിരിക്കണം. അല്ലെങ്കിലേ നിന്റെ അമ്മായിയമ്മയും അമ്മാഞ്ചനും കൂടി ആ പൈസ ആവശ്യമില്ലാണ്ട് തീർക്കും. അവസാനം നിങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? അതുപോലെ പ്രവർത്തിച്ചാൽ നിനക്ക് നല്ലത്. നീ എന്താ വേണ്ടുന്ന ആലോചിക്ക്.
ಬನ್ನಸಾओನಿ आओ नी मारे कने बनड़ी को ना सताजी आओ नी मारे कने।
സുധേട്ടാ, നിങ്ങൾ പോയിട്ട് നേരം എത്രയായി? വേഗം ചെമ്മീൻ കൊണ്ടുവരൻ. എനിക്ക് മോള് വരുമ്പോഴേക്കും ബിരിയാണി വെക്കാനുള്ളതാ. ഇല്ലല്ല, അവനവളെ കൂട്ടാൻ പോകാൻ നിൽക്കുന്നേ ഉള്ളൂ. ആ ശരി, എന്നാ വേഗം വരണേ. ആ ആ ശരി.
അമ്മേ, ഞാൻ പോയി അവളെ കൂട്ടി വരേ.
എത്ര നേരമാടെ ഒരുങ്ങി കൊണ്ട് നിൽക്കുന്നത്? വേഗം വേഗം വിളിച്ചിട്ട് വാ.
പോവാൻ നിൽക്ക. എവിടെ അച്ഛനെ കണ്ടില്ലല്ലോ?
അച്ഛൻ ചെമ്മീൻ വാങ്ങിക്കാൻ പോയതാ. അവൾക്ക് ചെമ്മീൻ ഇഷ്ടമല്ലേ. ഞാൻ വരുമ്പോഴേക്കും ബിരിയാണി ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞിട്ടാ.
ശരി അമ്മ, ശരി അമ്മ.
ആ വേഗം വരണേ.
ആ വരാം.
ശരി.
ആ സച്ചു, ഞാനിവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ, നീ മാറ്റി നിന്നോ.
റെഡിയായി നിൽക്കാനോ? എങ്ങോട്ട് പോവാൻ?
എങ്ങോട്ടാന്നോ? ആന്താടി നീ ഇന്ന് വരുന്നില്ലേ?
ആ ഞാനൊന്നും ഇന്ന് വരുന്നില്ല. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്കുള്ളൂ.
ഇനിയും ഒരാഴ്ച ഉണ്ടോ? ഹലോ, നീയല്ല എന്നോട് അങ്ങോട്ട് വിളിക്കാൻ വരാൻ പറഞ്ഞേ, പിന്നെന്ത് പറ്റി?
ആ അങ്ങനെ പലതും പറഞ്ഞു എന്ന് വരും. അല്ല, ഇപ്പൊ എന്തിനാ എന്നെ വിളിക്കാൻ വരാന്ന് പറഞ്ഞേ? എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ, അവിടുത്തെ പണി മുഴുവൻ ചെയ്യാനല്ലേ. ഏട്ടനൊന്ന് വെച്ചിട്ട് പോയേ, ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം.
ഹലോ സച്ചു, ഇവൾക്ക് എന്ത് പറ്റി? മുമ്പ് ഇങ്ങനെ നല്ലായിരുന്നല്ലോ.